മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പേഴ്സണൽ സേഫ്റ്റിയാണ്. പ്രധാനപ്പെട്ട രണ്ട് സേഫ്റ്റി സെറ്റിങ്സ് നമ്മുടെ ഫോണിലുണ്ട്. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ കഴിയില്ല. അതിനുവേണ്ടി ഫോൺ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ഗൂഗിൾ അക്കൗണ്ടിൻ്റെ വളരെ പ്രധാനപ്പെട്ട, അല്ലെ ഗൂഗിൾ സർവീസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കുറച്ച് താഴെ വരുന്ന സമയത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ കഴിയും. ഇതാണ് ഗൂഗിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ. അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ ഓപ്ഷൻസ് കുറേ വരുന്നതാണ്. ഇവിടെ സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് കാണാം. അന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അവിടെ താഴേക്ക് വരുമ്പോൾ പേഴ്സണൽ സേഫ്റ്റി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ രണ്ട് സെറ്റിങ്സ് കാണാൻ കഴിയും. സൈലൻസ് നോട്ടിഫിക്കേഷൻ വൈൽ ഡ്രൈവിങ് ഉണ്ടോ, അത് ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. While silence notification while driving, driving സമയത്ത് നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻ സൈലൻ്റ് ആക്കുന്ന ഒരു സെറ്റിങ്സ് ആണ്. അത് ജസ്റ്റ് അതൊന്ന് ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും നോട്ടിഫിക്കേഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് സൈലൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൻ്റെ ശ്രദ്ധ മാറിപ്പോവില്ല. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അൺനോൺ ട്രാക്കേഴ്സ് അലർട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ആ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ ഫോണിൽ കയറി നിങ്ങളുടെ ഫോൺ ട്രാക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് ലീക്ക് ചെയ്യാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ തരുന്നൊരു സെറ്റിങ്സ് ആണ്. ആ സെറ്റിങ്സ് കൂടെ ഓൺ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.